കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ പുഴക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ശാക്തേയ ക്ഷേത്രമാണ് മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രം. വിശ്വാസപ്രകാരം സർവേശ്വരിയായ ആദിപരാശക്തിയാണ് മുഖ്യപ്രതിഷ്ഠ. കല്യാട് താഴ്ത്തിവീട് വകയായിരുന്നു ഈ ക്ഷേത്രം. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പരശുരാമന്റെ യജ്ഞഭൂമിയാണ് ഇവിടം എന്ന് വിശ്വസിക്കപ്പെടുന്നു. നിരവധി ഋഷിമാർ തപസ്സു ചെയ്ത ഇടമാണ് പുഴക്കരയിലെ ഈ കുന്ന്. അതിനാൽ ഈ സ്ഥലത്തിന് മാമുനിക്കുന്ന് എന്ന പേര് ലഭിച്ചെന്നും പിന്നീട് ലോപിച്ച് മാമാനിക്കുന്ന് എന്നായി എന്നും കരുതപ്പെടുന്നു. മറികൊത്തൽ ഇവിടത്തെ പ്രധാന ചടങ്ങാണ്. കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവ് ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് മാമാനിക്കുന്ന് ദേവീക്ഷേത്രം. ഭക്തർക്ക് ഉച്ചയ്ക്കും രാത്രിയും ഇവിടെ നിന്ന് ഭക്ഷണം ലഭിക്കുന്നു. 1980 വരെ കോഴിയറവ് പതിവായിരുന്ന ഇവിടം പിന്നീട് നിയമം മൂലം നിരോധിച്ചു. ആദിപരാശക്തി ദുർഗ ഭദ്രകാളി ഭുവനേശ്വരി ഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശിവൻ, ക്ഷേത്രപാലൻ, ശാസ്താവ്, നാഗരാജാവ് എന്നീ ഉപദേവതകളും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും ഇരിക്കൂർ വഴി 28 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. തലശ്ശേരിയിൽ നിന്നും ചാലോട് വഴി 27 കിലോമീറ്റർ സഞ്ചരിച്ചാലും ഇവിടെ എത്താനാവുന്നതാണ്. മീനമാസത്തിൽ.